I love you ഭാഗം ഇരുപത്. വാ, വല്ലതും കഴിക്കാം, വിശന്നിട്ട് പാടില്ല. ശിവ വയറൊഴിഞ്ഞു പറഞ്ഞുകൊണ്ട് അവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇതൊക്കെ എവിടേക്ക് പോകുന്നു ശിവ? അമ്മു ശിവയോട് ചോദിച്ചു. എന്ത്? ശിവ സംശയത്തോടെ അവളെ നോക്കി. ഇപ്പൊ മൂന്നാല് മാങ്ങ അകത്താക്കി, ഇനിയെന്തേ വിശക്കുന്നു എന്ന്. എന്റെ പൊന്നെ നമിച്ചു. അമ്മ തോഴുകൈയോടെ ശിവയെ നോക്കി. പോടി, ആകെ നാല് മാങ്ങ കഴിച്ചാൽ വിശപ്പങ്ങോട്ട് മാറില്ല, ഒന്ന് പോയടി. അമ്മാ അമ്മാ. ശിവ അമ്മുവിനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മയെ കൂകി വിളിച്ചു. നിങ്ങൾക്കുള്ളത് ടേബിളിൽ ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്ക് ശിവ, അതിന് അമ്മ തന്നെ വേണമെന്നില്ല. ശിവയും അമ്മുവും ദച്ചുവും ടേബിളിന് ചുറ്റും ഇരുന്ന് ഭക്ഷണം വിളമ്പിയെടുത്തു. എടി, അമ്മയ്ക്ക് എന്തു പറ്റി? ശിവ ദച്ചുവിനോട് ചോദിച്ചു. അറിയില്ല, പുള്ളിക്കാരി കലിപ്പിലാണ്. ശിവയും അമ്മുവും പരസ്പരം നോക്കി. എന്തിന്? ഇരുവരും ഒരുപോലെ ചോദിച്ചു. അച്ചമ്മ വരുന്നുണ്ടെന്ന്, നമുക്കിപ്പോ വെക്കേഷനല്ലേ, അപ്പോ നമ്മുടെ കൂടെ കുറച്ചു ദിവസം നിൽക്കാനാണെന്ന്. ദച്ചു പറഞ്ഞു തീർത്തതും ശിവയും അമ്മുവും ഒന്ന് ആലോചിച്ചു. എടി അമ്മു. എന്താ ശിവ? നീയൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശിവ ചോദിച്ചതും അത് എന്താണെന്ന് മനസ്സിലായ പോലെ അമ്മു തലയാട്ടി. എനിക്കറിയാം നീ എന്താണ് പറയാൻ വരുന്നതെന്ന്. അമ്മു പറഞ്ഞപ്പോൾ ശിവ അവളെ നോക്കി. അച്ചമ്മ ഓരോ പ്രാവശ്യവും ഇങ്ങോട്ട് വരുമ്പോൾ അമ്മയ്ക്കച്ഛനും വല്ലാത്ത ദേഷ്യാണ്, പ്രത്യേകിച്ച് അമ്മയ്ക്ക്. അമ്മു പറഞ്ഞത് ശിവയും ദച്ചുവും ശരിവെച്ചു. അതെന്താ കാരണം? ദച്ചു ചോദിച്ചു. ഇപ്രാവശ്യം നമുക്കത് കണ്ടുപിടിക്കണം. ഓക്കെ ശിവ പറഞ്ഞപ്പോൾ മൂവരും ഓക്കേന്ന് പറഞ്ഞിട്ട് കൈ കൊടുത്തു. ഡീ ശിവ, നീ എന്താ ദച്ചുവിനോട് നമ്മൾ പോയ കാര്യം പറയാതിരുന്നത്? ഭക്ഷണം കഴിഞ്ഞ് മുറിയിലേക്ക് പോകും വഴി അമ്മു ശിവയോട് ചോദിച്ചു. ശിവ ഒന്ന് നിന്ന് അവളെ തിരിഞ്ഞു നോക്കി. കാരണം അവൾ കുട്ടിയാണ്. അമ്മുവിന്റെ മൂക്കിൽ തട്ടി ശിവ പറഞ്ഞു. അമ്മു അവളുടെ കൈ തട്ടി മാറ്റി. ശിവ മുന്നോട്ട് നടന്നു. എന്നാലും അവളോട് പറയായിരുന്നു. അമ്മു പറഞ്ഞതും ശിവ വീണ്ടും അവൾക്ക് മുന്നിലേക്ക് തിരിഞ്ഞു. അമ്മു എന്താ എന്ന ഭാവത്തിൽ ശിവയെ നോക്കി. എന്തിനാ ദച്ചനോട് മാത്രാക്കുന്നു? അമ്മയോടും അച്ഛനോടും പപ്പയോടും എല്ലാവരെയും അറിയിക്കാം. എന്താ വേണോ? ശിവ ചോദിച്ചതും അമ്മു അവൾക്ക് മുന്നിൽ കൈകൂപ്പി വേണ്ട എന്ന് പറഞ്ഞു. ഉം, അങ്ങനെ വഴിക്ക് വാ, ശിവ പറഞ്ഞു. അമ്മു ശിവയുടെ പിന്നാലെ മുറിയിലേക്ക് നടന്നു. മോനെ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ. ഊണുമേശയ്ക്കരികിൽ നിന്നും വേഗത്തിൽ വന്നുകൊണ്ട് പുറത്തേക്ക് പോകാനിറങ്ങിയ ആര്യനോട് സീത പറഞ്ഞു. വേണ്ട, ഇറങ്ങൂല. ആര്യൻ. വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ പോയ ആര്യനെ ദേവൻ വിളിച്ചു. ആര്യൻ ഒരു നിമിഷം നിന്നു, അതും തിരിഞ്ഞു നോക്കാതെ. മോനെ, ഞങ്ങൾ എന്നു മുതലാ നിനക്ക് അന്യനായത്? ആര്യന്റെ തോളിൽ കൈവച്ച് ദേവൻ പറഞ്ഞപ്പോൾ ആര്യൻ അച്ഛനെ തിരിഞ്ഞു നോക്കി. അമ്മ സ്നേഹത്തോടെ നിനക്ക് തരുന്ന ആഹാരം എന്തിനാ മോനെ നിരസിക്കുന്നേ?
ആര്യൻ തന്റെ അമ്മയെ നോക്കി. കണ്ണുകൾ നിറച്ച് തന്നെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടതും അവന്റെ മനസ്സൊന്ന് പതറി. കഴിയില്ല അമ്മേ, ഈ കണ്ണുകൾ നിറഞ്ഞു കാണുന്നത് കാണാൻ വയ്യ. പക്ഷേ പക്ഷെ എന്നോട് ക്ഷമിക്കണം. എനിക്കിതല്ലാതെ വേറെ വഴിയില്ല. അമ്മയുടെ കണ്ണുകൾ നിറയാനിടയായി ഞാൻ പാപിയാണ്. അവൻ അമ്മയെ നോക്കി മനസ്സിൽ പറഞ്ഞു. വേണ്ട, ഞാൻ. ആര്യൻ പറഞ്ഞു തീർക്കും മുന്നേ അമ്മ അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കരഞ്ഞു. അമ്മയെയും അച്ഛനെയും വെറുക്കല്ലേ മോനെ. ഞങ്ങളോട് സംസാരിക്കാതെ കാണാതെ ഇരിക്കാൻ എന്റെ മോന് കഴിയോ? ആര്യൻ ഞെട്ടി നിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കല്ലേ ആര്യ, അച്ഛൻ പറഞ്ഞപ്പോൾ ആര്യൻ അദ്ദേഹത്തെ നോക്കി. അമ്മയുടെ മോൻ വാ, ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കോ അച്ഛനോ കുഴപ്പമില്ല. പക്ഷേ എന്റെ മോനിങ്ങനെ നടക്കുന്നത് കണ്ടു നിൽക്കാൻ ഈ അമ്മയ്ക്ക് കഴിയില്ല. ആര്യന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് സീത പറഞ്ഞു. മോൻ വാ, എത്ര നാളായി അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട്. മോൻ ചെല്ല്. പക്ഷേ കുഞ്ഞൻ. ആര്യൻ അച്ഛനെയും അമ്മയെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. അഥർവിനെ ആര്യൻ കുഞ്ഞനെന്നാണ് വിളിക്കുക. ചെറുപ്പത്തിലെ ശീലിച്ചത് കൊണ്ട് ഇപ്പോഴും അവൻ അങ്ങനെ തന്നെയേ വിളിക്കാറുള്ളൂ. എന്നാൽ ഈ വിളി കേൾക്കാൻ ഇഷ്ടമില്ലാതായിരിക്കുന്നു ആര്യന്റെ കുഞ്ഞിന്. അവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, മോൻ ചെല്ല്. ദേവൻ ആര്യനെ സീതയുടെ കൂടെ പറഞ്ഞയച്ചു. ആര്യനെ കസേരയിലിരുത്തി അവന്റെ പ്ലേറ്റിലേക്ക് ഓരോ വിഭവങ്ങളും വിളമ്പിക്കൊടുക്കുമ്പോൾ നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കിട്ടിയ പ്രതീതിയായിരുന്നു ആ അമ്മയ്ക്ക്. കഴിക്ക്. തന്നെ നോക്കിയിരിക്കുന്ന മകനെ നോക്കി സീത വാത്സല്യത്തോടെ കവിളിൽ തലോടി പറഞ്ഞു. എന്തിനാ വിളമ്പി മാത്രം കൊടുക്കുന്നേ, ഊട്ടിക്കൊടുക്കായിരുന്നില്ലേ? ഇത് കണ്ടുവന്ന അഥർവ് ദേഷ്യത്തോടെ ചോദിച്ചു. അതും ആര്യൻ ഭക്ഷണം വായിലേക്ക് വെക്കാൻ പോയ നേരം. ആര്യൻ കയ്യിലുള്ള ഭക്ഷണം അത് പ്ലേറ്റിലേക്ക് വെച്ചു. അഥർവ്, ഏട്ടൻ ഭക്ഷണം കഴിക്കുമ്പോഴാണോ ഇങ്ങനെയെല്ലാം പറയുന്നേ? ദേവൻ അവനോട് ദേഷ്യപ്പെട്ടു. ഏട്ടനോ? ഏത് വകയിൽ? ഇയാളെന്റെ ഏട്ടനല്ല. അവൻ അച്ഛനോട് തർക്കിച്ചു. അഥർവ്, എന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നേ? വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. സീതയും അവനെ ശകാരിച്ചു. സൂക്ഷിച്ചു തന്നെയാ പറയുന്നേ, ഇയാളെന്റെ ഏട്ടനല്ല. ഡാ. ദേവൻ ദേഷ്യത്തോടെ അവനെ തല്ലാൻ കൈയോങ്ങി. അച്ഛാ വേണ്ട. ആര്യൻ തന്റെ സ്ഥാനത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്റെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട, ഞാൻ പൊക്കോളാം. ആര്യൻ പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി. ഞാൻ പറഞ്ഞതല്ലേ അമ്മ വേണ്ടെന്ന്. ആര്യൻ അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് കണ്ട് സീത നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ആ കാഴ്ച നോക്കി നിന്നു. പക്ഷേ ആര്യൻ പോകുന്നത് കണ്ട് അഥർവ് മനസ്സിൽ സന്തോഷത്തോടെ ചിരിച്ചു. പക്ഷേ ആ ചിരിക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ദേവന്റെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞിരുന്നു. അഥർവ് ഞെട്ടലോടെ അച്ഛനെ നോക്കി. സീതയും ആ കാഴ്ച കണ്ട് ആകെ തരിച്ചു നിൽക്കുകയായിരുന്നു. അഥർവ് കവിളിൽ കൈവച്ച് അച്ഛനെ നോക്കി. ഇപ്പിറങ്ങണം ഈ വീട്ടിൽ നിന്ന്, ദേവൻ രോഷത്തോടെ അവനോട് പറഞ്ഞു. ദേവട്ടാ, സീത കരഞ്ഞുകൊണ്ട് വിളിച്ചു.
ഞാനെന്തിനു പോകണം? അവനല്ലേ പോകേണ്ടത്? കവിൾ തടത്തിൽ നിന്നും കൈയെടുത്തുകൊണ്ട് അതർ പറഞ്ഞു. മോനെ, അത് നിന്റെ ഏട്ടനല്ലേടാ? സീത വിഷമത്തോടെ അവനോട് ചോദിച്ചു. അതിനും മറുപടിയായി അവനൊന്ന് പുച്ഛിച്ചു ചിരിച്ചു. ഹും, ഏട്ടൻ, അയാൾ എന്റെ ഏട്ടനല്ല. അതർ, നിന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞു വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കാൻ. ദേവൻ ദേഷ്യത്തോട് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ സീത ചെന്ന് ദേവനെ പിടിച്ചു വെച്ച് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ സത്യല്ലേ പറഞ്ഞത്? എന്റെ അമ്മയ്ക്കോ അച്ഛനോ ജനിച്ച മകനല്ല അയാൾ. ഞാനാണ് നിങ്ങളുടെ മകൻ. വലിഞ്ഞു കയറി വന്ന ആരും നിങ്ങളുടെ മകനാകില്ല, എന്റെ ഏട്ടനും. അതർ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അവന്റെ മുറിയിലേക്ക് പോയി. ദേവേട്ടാ, സീത കരഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ അദ്ദേഹം അവരെ ചേർത്ത് പിടിച്ചു. ഡി, അച്ഛമ്മ വന്നെന്ന് തോന്നുന്നു. മുറ്റത്തേക്ക് വന്നെന്ന കാർ കണ്ട് അമ്മു ശിവയോട് പറഞ്ഞു. മുറിയിലെ ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു രണ്ടും. ചേച്ചി താഴേക്ക് വാ, അച്ഛമ്മ വന്നു, അച്ചുവുമുണ്ട്. ദച്ചു മുറിയിലേക്ക് ചെന്ന് വിളിച്ചപ്പോൾ അമ്മുവും ശിവയും താഴേക്ക് നടന്നു. അശ്വതി എന്ന അച്ചു ശിവയുടെ ചെറിയച്ഛന്റെ മകളാണ്. ദച്ചുവും അച്ചുവും ഒരേ പ്രായമാണ്. അച്ഛമ്മേ, ശിവ താഴേക്ക് ചെന്നതും അച്ഛമ്മയെ വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. സുഭദ്രാദേവി രാജീവിന്റെ അമ്മ. രാജീവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ രണ്ടാൺമക്കളെയും വളർത്തി വലുതാക്കിയത് സുഭദ്രയാണ്. വയസ്സായാലും ആ പഴയ ഗാംഭീര്യം അവരിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ രാജീവിനും ഗൗരിക്കും അമ്മ ഇങ്ങോട്ട് വരുന്നതോ ഇവിടെ നിൽക്കുന്നതോ ഇഷ്ടല്ല. രാജീവ് തറവാട്ടിൽ നിന്നും അമ്മയുമായി തെറ്റിപ്പിരിഞ്ഞ് ഇവിടേക്ക് വന്നു താമസമാക്കിയതാണ്. മക്കൾക്ക് അച്ഛമ്മയെ വലിയ ഇഷ്ടാണ്. അതുകൊണ്ട് ഈ വരവ് ഇഷ്ടമല്ലാഞ്ഞിട്ടും കൂടി മക്കളുടെ ഇഷ്ടത്തിന് മാത്രമേ അവർ മുൻതൂക്കം നൽകിയിട്ടുള്ളൂ. അച്ഛമ്മയുടെ പൊന്നുമക്കൾ എവിടെയായിരുന്നു? സുഭദ്ര ശിവയോട് തിരക്കി. ഞാനും അമ്മുവും മുറിയിലായിരുന്നു. ശിവ അമ്മുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് കുറച്ച് മാറി നിൽക്കുന്ന അമ്മുവിനെ അച്ചമ്മ കാണുന്നത്. മോളെന്താ അങ്ങോട്ട് മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ. അച്ചമ്മ വിളിച്ചപ്പോൾ അമ്മു അവരുടെ അടുത്തേക്ക് ചെന്നു. സുഖാണ് മോളെ, ശിവ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു മോൾ അച്ഛന്റെ അടുത്തേക്ക് പോയെന്ന്. അമ്മുവിന്റെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ അച്ചമ്മയും പേരക്കുട്ടികളും പിന്നെ വിശേഷങ്ങൾ പങ്കുവെക്കലായി.